എൻ്റെ പേര് സ്ലോമോ. ഞാൻ പുതുപ്പള്ളിയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഒക്ടോബറിലാണ്. ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കു എടുക്കുന്നത് യൂട്യൂബ് ചാനൽ വഴി കൃപാസനത്തെ പറ്റി അറിഞ്ഞാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. ആദ്യമായി ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമിതമായ മദ്യപാനം കാരണമാണ്. ഉടമ്പടി എടുത്തത് വഴി ഹസ്ബൻഡിൻ്റെ മദ്യപാനം പൂർണ്ണമായും മാറി.
എൻ്റെ പേര് ബിജു കുര്യൻ, പുതുപ്പള്ളി കോട്ടയത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു അമിത മദ്യപാനിയായിരുന്നു. പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്ത് നോക്കി. മദ്യപാനത്തിൽ നിന്ന് മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പല പല പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തു, പക്ഷേ എനിക്ക് ആ മദ്യപാനം നിർത്തുവാൻ സാധിച്ചില്ല. അത് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. രണ്ട് പെൺകുട്ടികളാണ്, അവരെന്നോട് സംസാരിക്കാതെയായി, വീട്ടിൽ സമാധാനം നഷ്ടപ്പെട്ടു. അതുപോലെ വാഹനം മദ്യപിച്ച് വാഹനം ഓടിച്ച് ആക്സിഡൻറ്റ് സംഭവിച്ചു. അങ്ങനെ പല പ്രശ്നങ്ങൾ. എന്നിട്ടും ആ മദ്യപാനം ഒരു കാ ഒരു നിർത്താനേ സാധിക്കാതെ വന്നു. അങ്ങനെയാണ് വൈഫ് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി വെച്ച് അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിക്കുവാനും മാതാവിൻ്റെ ഉടമ്പടി പ്രകാരം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുവാനും തിരികെത്തിക്കുവാനും ഒക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ ഒരു ജീവിതത്തിൽ ഇത് മാറണമെന്ന് എനിക്ക് മാതാവ് എന്നോട് പറയുന്നതായിട്ട് തോന്നി. ഈ മദ്യപാനം അത് വളരെ ഇത് പാടില്ല, അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ വളരെയേറെ ദോഷം ചെയ്യും. അങ്ങനെ പതിയെ പതിയെ ഞാൻ ആ മദ്യപാനത്തിൽ നിന്ന് മാറി. ഇപ്പം ഒരു വർഷമായിട്ട് ഞാൻ മദ്യപിക്കുന്നില്ല. അത് ഞാൻ മാതാവിനോട് വളരെയധികം നന്ദി പറയുന്നു, മാതാവിനോടും യേശുവിനോടും നന്ദി അറി പറയുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഒരു ഇരുപത് വർഷം ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്തതിന് ശേഷം ആ ഇരുപതാമത്തെ വർഷം ഇരുപത് വർഷത്തിന് ശേഷം ആ കമ്പനി പെട്ടെന്ന് പൂട്ടിപ്പോയി. അപ്പോൾ ഈ ഇരുപത് വർഷത്തെ എൻ്റെ സർവീസ് മണി സർവീസ് മണി എന്ന് പറഞ്ഞാൽ പി എഫും മറ്റെല്ലാം കൂടെ ഒരു നല്ലൊരു തുക എനിക്ക് കിട്ടുവാനുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ കമ്പനിയിൽ നിന്ന് മാറി ഒരു നാല് വർഷത്തോളം ഞാൻ വേറൊരു കമ്പനി സൗദി തന്നെ കണ്ടിന്യൂ തുടർന്നു. എന്ന് ആ സമയത്തൊന്നും ഈ പൈസ കിട്ടിയില്ല. പക്ഷേ നാല് വർഷത്തിന് ശേഷം, അതായത് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഞാൻ നാട്ടിൽ തിരിച്ചു തിരിച്ചു പോന്നു.
അതിന് പിന്നെ ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഈ പൈ പൈസ കൊടുക്കുന്നെന്ന് ഒരു ന്യൂസ് വന്നു. കാരണം ഇത് ഓൾറെഡി ഇത് കോർട്ടിൽ ഇത് കേസുണ്ടായിരുന്നു. ഇതിന് മൊത്തം അവിടുത്തെ ജോലിക്കാർ കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസ് നടക്കുന്നുണ്ടായിരുന്നു. ആ കേസ് അനുകൂലമായിട്ട് വിധിച്ച് അപ്പോൾ ഈ പൈസ കിട്ടാനുള്ളൊരു ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റ്സ് അത് നേരത്തെ അവിടെ എല്ലാം സബ്മിറ്റ് ചെയ്തിരുന്നതാണ്. എങ്കിലും ആൾ ഇവിടെ നാട്ടിലുണ്ട് അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ ആ ഒരു റെസിഡൻഷ്യൽ പെർമിറ്റിൻ്റെ ഒരു പഴയ കോപ്പി അവർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഒരു ഓഡിയോ ക്ലിപ്പൂടെ കൂട്ടി ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കൈവശം അത് എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോയി. ആ അപ്പോൾ ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം തപ്പാവുന്നിടത്തെല്ലാം വീട്ടിൽ തപ്പി തപ്പി ഈ സംഭവം കിട്ടിയില്ല. പക്ഷേ പെട്ടെന്ന് അത് വൈഫ് പറയുന്നത്
ഞാൻ ആദ്യമായി ആദ്യം പേപ്പറുകളെല്ലാം നോക്കിയിട്ട് കണ്ടില്ല. അത് കഴിഞ്ഞ് മാതാവ് എന്നോട് വന്ന് പറയുകയാണ്, നീ പോയി അവിടെ നോക്ക്, അവിടെ നോക്ക്, നീ ഒന്നുകൂടെ അവിടെ പോയി നോക്ക് നോക്കെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ വീണ്ടും പോയി നോക്കി. അന്നേരത്തേന് എനിക്ക് ആ പേപ്പർ കിട്ടി. അതെല്ലാം സബ്മിറ്റ് ചെയ്ത് എൻ്റെ ഹസ്ബൻഡിന് ആ പൈസ കിട്ടാനുള്ള പെൻഡിങ് മണിയെല്ലാം കിട്ടുവാൻ അമ്മ മാതാവ് സഹായിച്ചു.
അങ്ങനെ ആ ആ പേപ്പർ അയച്ചു കൊടുത്ത് ആ പൈസ മുഴുവൻ കിട്ടി. അപ്പോൾ അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. കിട്ടുന്ന കിട്ടത്തില്ല എന്ന് വിചാരിച്ച ഒരു സംഭവമാണ് മാതാവ് ഇങ്ങനെ തോന്നിപ്പിച്ച് ഇന്നടത്ത് പോയി തപ്പാനൊരു ഒരു തോന്നലുണ്ടായി. അവിടെ പോയി തപ്പിയപ്പം വൈഫിൻ്റെ പഴയ ഒരു ഫയലായിരുന്നു അത്. വൈഫും കൂട്ടത്തിലുണ്ടായിരുന്നു, അവിടെ ജോലിയുണ്ടായിരുന്നു. ആ ഫയലിനകത്ത് തപ്പിയപ്പം നമുക്ക് ആ പേപ്പർ കിട്ടുകയും ആ പണം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുകയും സാധിച്ചത് മാതാവിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. അതുപോലെ കുറേ വസ്തു വിൽക്കാനുണ്ടായിരുന്നത് അത് ഈ ഒരു ആദ്യം ഒരു പ്ലോട്ട് കൊടുത്തു, ഒരു ആറ് പ്ലോട്ടായിട്ട് തിരിച്ച വസ്തുവായിരുന്നു. ഒരു പ്ലോട്ട് കൊടുത്തിട്ട് ഒരു വർഷത്തിന് ശേഷം പിന്നെ ഒന്നും ഈ വില സംബന്ധമായിട്ടുള്ള നമുക്ക് ഉദ്ദേശിക്കുന്ന വില കിട്ടാതെ വന്നതുകൊണ്ട് അത് ഒരു വർഷമായിട്ട് അതിങ്ങനെ വിൽക്കാതെ കിടക്കുകയായിരുന്നു. അതിനും ഞങ്ങൾ അവിടെ വന്ന ഉടമ്പടി എടുത്ത് ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചൊരു രണ്ട് മാസത്തിന് ശേഷം ആ ഒരു മൂന്ന് പ്ലോട്ട് കൂടെ വീണ്ടും വിൽക്കുവാൻ സാധിച്ചു. അതും മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു. പലവിധമായ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി. അതിന് മാതാവിനോടും യേശുവിനോടും വളരെയധികം നന്ദി, സ്തുതി, സ്തോത്രം.
കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ആൾ എല്ലാവരെയും സഹായിക്കാറുണ്ട്. സഹായിക്കാൻ പറ്റുന്ന എല്ലാവരെയും സഹായിക്കാറുണ്ട്. അതുപോലെ പത്രമാണെങ്കിൽ ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി രോഗികൾക്കൊക്കെ കൊടുക്കുകയും അവരോട് പ്രാർത്ഥിക്കാൻ പറയും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. എല്ലാ അനുഗ്രഹങ്ങളും തന്ന യേശുവിനും അമ്മ മാതാവിനും ഒരായിരം നന്ദി സ്തുതിയും കരയേറ്റുന്നു.
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം മൂന്ന് നാലും അഞ്ചും തിരുവചനങ്ങൾ. ഞങ്ങളോട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അങ്ങ് നീതിമാനാണ്. അങ്ങയുടെ പ്രവൃത്തികൾ സത്യസന്ധവും മാർഗങ്ങൾ നീതിനിഷ്ഠവുമാണ്. അങ്ങയുടെ ന്യായവിധികൾ സത്യം തന്നെ. ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളിലും അങ്ങ് ഉചിതമായ വിധി നടത്തി. ഇവിടെ സ്ലോമി സ്ലോംബോ സ്ലോമോ ബിജു ദമ്പതികളാണ് നാം അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവച്ചിരുന്നത്. അവരുടെ ജീവിതാവസ്ഥകളിൽ ഉണ്ടായ എല്ലാ സങ്കടങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഉടമ്പടിയിലൂടെ ഒരു വിശ്വസ്തതയുള്ള ഒരു ജീവിതത്തിലേക്ക് മുന്നേറിയ വലിയ ഒരു സംഭവ കഥയാണ് ഇപ്പോൾ നമ്മോട് പങ്കുവച്ചത്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ബിജു എന്ന സഹോദരൻ വളരെയധികം കാലം തന്നെ സൗദിയിൽ ജോലി ചെയ്യുകയും അവിടെ ഒരു മദ്യപാനത്തിന് അടിമപ്പെടുകയും ചെയ്ത ഒരു അവസ്ഥ അദ്ദേഹത്തിനുണ്ടായപ്പോൾ അദ്ദേഹത്തിനത് മാറിക്കിട്ടണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് സാധിക്കാതെ വന്നു. ചില ദുശീലങ്ങളിൽ നിന്നെല്ലാം നമുക്ക് വിടുതൽ ആവശ്യമുണ്ട് എന്ന് നമുക്ക് നാം ഉടമ്പടി നിബന്ധനകളിൽ നാം ടിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആദ്യത്തെ മൂന്ന് ദുശീലങ്ങളിൽ നാം മാറി നിൽക്കും, നാം ഉപേക്ഷിക്കുമെന്ന് നാം ടിക്ക് ചെയ്യണം, ഒരു പ്രോമിസ് ചെയ്യണം. അങ്ങനെ ഈ സഹോദരി വൈഫ് ഉടമ്പടിയെടുത്ത് ഹസ്ബൻഡിന് വേണ്ടി പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മദ്യപാനം എന്ന വലിയ മാരക രോഗം അദ്ദേഹത്തിന് അന്ന് വിട്ടുപോയി. നമുക്കെല്ലാ മദ്യപാനികളും മയക്കുമരുന്നിന് അടിമപ്പെട്ട എല്ലാ യുവാക്കൾക്കും മക്കൾക്കും വേണ്ടി നാം പ്രാർത്ഥിക്കാം. കാരണം ഈ ലോകത്തിൽ നിന്ന് തന്നെ ഈ മാറാ രോഗം ഇതിൽ നിന്ന് ഇവിടെ നിന്ന് ഇല്ലാതായി പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ സൗദിയിലെ കമ്പനിയിൽ അദ്ദേഹം ഇരുപത് വർഷം ജോലി ചെയ്തൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാതെ ഇറങ്ങിപ്പോരേണ്ടി വന്ന ഒരവസ്ഥയെക്കുറിച്ച് ഇവർ വിവരിക്കുകയുണ്ടായി. പരിശുദ്ധ അമ്മയ്ക്ക് ഒന്നും തന്നെ അസാധ്യമല്ല. എത്ര തന്നെ അകലെയുള്ള കാര്യങ്ങളായാലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ആ ഇരുപത് വർഷത്തെ അദ്ദേഹം ജോലി ചെയ്ത ഒരു വലിയ എമൗണ്ട് ഓഫ് മണി അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുകയുണ്ടായി. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഇവരുടെ അത് കിട്ടുന്നതിന് വേണ്ടി ഇവർക്കൊരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നപ്പോൾ അത് തിരഞ്ഞു കണ്ടുപിടിക്കാനാണ് പരിശുദ്ധ അമ്മ ഇവരെ വളരെയധികം സഹായിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നാം നാം നമ്മുടെ തന്നെ കാര്യങ്ങൾ എവിടെ ഇരിക്കുന്നുവോ, എങ്ങോട്ട് പോകണം, ആരെ സമീപിക്കണം, ഏത് ഓഫീസിലേക്ക് പോകണം, ഏത് വ്യക്തിയെ ഇടപെടണമെന്നൊക്കെ നാം ആശങ്കപ്പെടുമ്പോഴെല്ലാം ഉടമ്പടിയിലുള്ളവർ എപ്പോഴും നമ്മളോട് പറയുന്നത് അങ്ങോട്ട് തിരിയൂ, ഇങ്ങോട്ട് പോകൂ. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശങ്ങളാണ്. നമുക്കെപ്പോഴും ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കാം. പരിശുദ്ധ അമ്മയുടെ സ്വരം നമുക്ക് ശ്രവിക്കാം. പരിശുദ്ധാത്മാവിനെ നമുക്ക് ശ്രമിക്കാം. ഈശോ നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. ഈശോയുടെ തിരുരക്തത്താൽ എപ്പോഴും അഭിഷേകത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ മക്കളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നമ്മുടെ ആവശ്യങ്ങളെയും ഈ നിയോഗങ്ങളോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.